ഈ ഒരു മുതൽ കണ്ട നിങ്ങൾ, നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടൈപ്പ് ബീഫ് കൊണ്ടാട്ടാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? വായോ. ആദ്യം തന്നെ ഒരു കുക്കറെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഒരു 85% വേവുന്നവരെ പ്രഷർ കുക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്ത ബീഫ് നല്ല ക്യൂബ് സൈസിൽ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത ബീഫ് ഒരു പാനിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുപ്പും കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ, കോഴിമുട്ട, കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിലേക്ക് നീളത്തിലരിഞ്ഞ വറ്റൽമുളക്, ചെറുതായിട്ടരിഞ്ഞെടുത്ത ഇഞ്ചി വെളുത്തുള്ളി, അരിഞ്ഞു വെച്ച സവാളയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് വാടി വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം 2 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും പാകത്തിനുപ്പും ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും കൂടി ആഡ് ചെയ്താൽ സംഭവം ഓക്കെ ആയി. അപ്പോൾ ഇതുവരെ ബീഫ് കൊണ്ടാട്ടം ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. സംഭവം കിഡു ആയിട്ടാണ്, മസ്റ്റ് ട്രൈ ആണ്.